ഡോക്ടറെ, ബിരിയാണി കഴിക്കാൻ ആഗ്രഹം തോന്നുന്നു, കഴിച്ചോട്ടെ. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്നു ഒരു കോൾ. സാർ, അവൾ സിനിമയ്ക്ക് പോകണമെന്ന് പറയുന്നുണ്ട്, പോയിക്കോട്ടെ. വന്ന് വന്ന് ജീവിതത്തിൽ ഏത് കാര്യത്തിനും എന്നോട് ചോദിച്ച് മാത്രം ചെയ്യുന്ന അവസ്ഥയിലാണ് മരിയയും ജോണും. ഇത് ആക്ച്വലി ഒരു കഥയല്ല കേട്ടോ, ഡോക്ടർ അബ്ദുള്ള എഴുതിയ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു അനുഭവക്കുറിപ്പാണ്. ഡോക്ടറുടെ വാക്കുകളിൽ തന്നെ ഞാനത് വായിക്കാം. കത്തിവെച്ച് തുടങ്ങിയ ആത്മബന്ധമാണ് എനിക്ക് ആ കുടുംബത്തോടുള്ളത്. അഞ്ച് തവണയാണ് മരിയയുടെ വയറിൽ ഞാൻ ശസ്ത്രക്രിയ നടത്തിയത്. പ്രണയവിവാഹമായിരുന്നു അവരുടേത്. രണ്ടുപേരും കണ്ടുമുട്ടിയത് ആശുപത്രിയുടെ വരാന്തയിൽ വെച്ച്. അമ്മയുടെ ചികിത്സയ്ക്കായി കൂടെ വന്നതാണ് മരിയ. ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഡയാലിസിസിലാണ് ജോൺ. അവരുടെ ആദ്യ ദർശനം അനുരാഗത്തിന് വഴിമാറി. പക്ഷെ വീട്ടുകാർക്ക് അതത്ര ഇഷ്ടമായിരുന്നില്ല, സ്വാഭാവികം. എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതിനാൽ അവരിരുവരും ഒന്നായി. ഡയാലിസിസിൻ്റെ വിരസമായ മണിക്കൂറുകളിലും അതുകഴിഞ്ഞുള്ള ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിലും മരിയ ജോണിന് കൂട്ടായി. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെക്കൽ നടത്തണം, അത് കഴിഞ്ഞു വേണം ജീവിതം ഒന്നുകൂടി മികച്ച രീതിയിൽ മുന്നിലേക്കെത്തിക്കാൻ. കൃത്യമായ പ്ലാനിങ്ങുമായി മുന്നോട്ട് പോകുമ്പോഴാണ് വയറുവേദനയുടെ രൂപത്തിൽ വിധി മരിയയെ തേടിയെത്തിയത്. ഗർഭധാരണ സാധ്യത നിലനിർത്തിക്കൊണ്ടുള്ളൊരു ഓപ്പറേഷൻ ചെയ്യാൻ പറ്റി. അത്ര സങ്കീർണമായ കേസൊന്നുമായിരുന്നില്ല. പക്ഷേ അഞ്ചാറ് മാസം കഴിഞ്ഞ് വയറുവേദന കാരണം അവൾ വീണ്ടും അഡ്മിറ്റായിരിക്കുന്നു. സ്കാനിംഗ് റിപ്പോർട്ട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ചെറുകുടലിൽ ഒരു പൊട്ടലുണ്ട്. അതീവ ഗുരുതരമായ അവസ്ഥയാണിത്. അങ്ങനെ രണ്ടാമത്തെ ഓപ്പറേഷനും കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ മുറിവുകളൊക്കെ ഉണങ്ങിത്തുടങ്ങി. മരിയയും ജോണും കുടുംബക്കാരും ഹാപ്പിയായി. ഞാനുമായി അവളും കുടുംബവും വല്ലാതെ അടുത്തിരുന്നു. മൂന്നാം ദിവസം റൂമിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിനിടയിലാണ് വയറിൽ വീണ്ടും അണുബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഹൃദയമിടിപ്പിന് വേഗത കൂടി. മരുന്നുകളൊന്നും ഫലിക്കുന്നില്ല. വീണ്ടും നിരനിരയായി മൂന്ന് ഓപ്പറേഷനുകൾ. I C യുവിലും വെന്റിലേറ്ററിലുമായി ദിവസങ്ങളും ആഴ്ചകളും. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന പ്രതീതി. പ്രാർത്ഥനകൾ നിഷ്ഫലമായെന്നൊരു തോന്നൽ. പലതരത്തിലുള്ള മരുന്നുകളും ആൻറ്റിബയോട്ടിക്കുകളും മാറി മാറി കൊടുത്തു. മരിയയുടെ അവസ്ഥ തീർത്തും ഗുരുതരമായി മാറി. പൊതുവെ സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും മാത്രം എന്നോട് ഇടപഴകിയിരുന്നവരുടെ ശബ്ദങ്ങളും സംസാര രീതിയുമൊക്കെ മാറിത്തുടങ്ങി. ഒരു ഭാഗത്ത് എൻ്റെ സ്വന്തം രോഗിയുടെ അവസ്ഥ മോശമാകുന്ന വിഷമം, മറുഭാഗത്ത് ഇത്രയും കാലം സ്വന്തക്കാരായിരുന്നവർ എന്നെ ഒരു ശത്രുവിനെ പോലെ കണ്ടു തുടങ്ങിയതിലെ വിഷമം. ഒരു സർജനാവാൻ തീരുമാനിച്ച ആ നിമിഷത്തെ ഞാൻ ശപിച്ചു. ക്യാൻസർ സർജനാകാനുള്ള എൻ്റെ ആ തീരുമാനത്തെ ആയിരം തവണ ഞാൻ പഴിച്ചു. എൻ്റെ മാനസികാവസ്ഥ പതുക്കെ എൻ്റെ സ്വകാര്യ ജീവിതത്തെയും കുടുംബത്തെയും സാരമായി ബാധിച്ചു തുടങ്ങി. വീട്ടിൽ വാ തുറക്കുന്നത് ഭാര്യയെയും കുട്ടികളെയും ശകാരിക്കാൻ വേണ്ടി മാത്രമായി. അന്ന് വൈകുന്നേരം രോഗവിവരം ബ്രീഫ് ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ ജോൺ മാത്രമാണ് വന്നത്. ഒരു പ്രതീക്ഷയും വേണ്ടെന്നാണോ ഡോക്ടർ പറയുന്നത്? ജോൺ എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അല്ല ജോൺ, നമ്മുടെ മരുന്നുകളും ബാക്ടീരിയകളും തമ്മിൽ ശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പോയിന്റിൽ മരുന്നുകൾ ഫലിച്ചു തുടങ്ങിയാൽ ഓരോരോ പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ റിവേഴ്സായി വരും. അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തുനിന്നേ പറ്റൂ. സർ, വർഷങ്ങളായി ഞാൻ ഡയാലിസിസ് കൊണ്ടാണ് ജീവിക്കുന്നത്. എനിക്ക് സയൻസിൽ വിശ്വാസമാണ്, അതിലേറെ സാറിൻ്റെ സ്നേഹത്തിലും. അതും പറഞ്ഞ് ജോൺ എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ അയാൾ കരയുകയായിരുന്നു എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ജോണിന് എന്നെ വിശ്വാസമാണെങ്കിൽ മരിയയും എന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടാവും. കാരണം അവർക്കൊരേ മനസ്സാണ്. എൻ്റെ ആത്മവിശ്വാസം തിരിച്ചു വന്നതുപോലെ, പുതിയ ഊർജവും പ്രതീക്ഷയും കൈവന്നതുപോലെ. പോകെ പോകെ കാര്യങ്ങൾ ശുഭകരമായി തുടങ്ങി. ബി പിയും പൾസുമൊക്കെ നോർമലായി. പതുക്കെ പതുക്കെ വെന്റിലേറ്റർ സഹായമില്ലാതെ തന്നെ ശ്വാസം എടുത്തു തുടങ്ങി. ഒരു മാസക്കാലത്തെ ആശുപത്രിവാസത്തിന് ശേഷം അവൾ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ണുകളിൽ ജീവൻ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷവും കൂടെ നിന്നവരോടുള്ള കടപ്പാടും. അഞ്ചാറു മാസങ്ങൾ വീണ്ടും കടന്നുപോയി. ജോണിൻ്റെ ജീവിതത്തിന് താങ്ങായി മാറുമെന്ന് കരുതിയ മരിയയുടെ ജീവിതത്തിന് താങ്ങായി ജോൺ മാറുന്ന കാഴ്ച. ഇന്ന് മരിയ പൂർണ്ണ ആരോഗ്യവതിയാണ്. ജോണിൻ്റെ വൃക്ക മാറ്റിവെക്കലിനുള്ള സാഹചര്യങ്ങൾ അവസാന ഘട്ടത്തോടടുക്കുന്നു. ആ കുടുംബത്തിൻ്റെ ജീവിതം സാവധാനം സന്തോഷത്തിൻ്റെ തീരത്തോടടുക്കുന്നു. അവൾ വീണ്ടും സുന്ദരിയും വാചാലയുമായിരിക്കുന്നു. ജോൺ ഒരു യുദ്ധം നയിച്ച പടനായകനെ പോലെ പക്വമതിയും. അപ്പോഴും മരിയയും ജോണും ഇടയ്ക്ക് വരും. ഡോക്ടറെ, ഒരു ബിരിയാണി കഴിച്ചോട്ടെ.
Super hits Red F M കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.